ഹലോ ഗെയ്സ്, ഇന്ന് നമ്മൾ പറയാൻ പോണത് എന്താ അറിയോ? പൊന്നാങ്കണ്ണി ചീരൻ്റെ ഗുണങ്ങളും അതിൻ്റെ നട്ട് വളർത്തുമ്പോഴുള്ള പ്രശ്നങ്ങളൊക്കെയാണ് പറയാൻ പോണത്. അപ്പോൾ എങ്ങനെ ഇത് നമ്മൾ ഉണ്ടാക്കണമെന്ന് നിങ്ങൾക്കറിയോ? നമ്മൾ ടെറസിൻ്റെ മുകളിൽ ഇതേപോലെ കണ്ടില്ലേ, പ്ലാസ്റ്റിക് വിരിച്ച് അതിൽ മണ്ണിട്ടിട്ടാണ് ഇത് ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഇത് വെയിലത്തും തണലിലും നട്ട് കഴിഞ്ഞാൽ, ഇതിപ്പം വെയിലത്ത് അല്ല നട്ടിട്ടുണ്ട്, ഇത് തണലിലാണ് നട്ടിട്ടുണ്ട്. തണലത്ത് നട്ട് കഴിഞ്ഞാൽ ഇതുണ്ട്, അതേപോലെ പച്ച കളറിൽ ഇങ്ങനെ വരും. ഇതാണ് വെയിലത്ത് നട്ടത്. വെയിലത്ത് നട്ട് വളർത്തുമ്പോൾ കണ്ടില്ലേ, ഇതേപോലെ ചുമന്ന കളറിൽ ഇങ്ങനെ ഉണ്ടായിട്ട് വരും. ഇതാണല്ലേ, ഇത് ഞങ്ങൾ വാർപ്പിൻ്റെ മുകളിലാണ് ഇത് ഒന്ന് നട്ട് പിടിപ്പിച്ചിട്ടുള്ളത്. ഇതേപോലെ നിങ്ങൾക്ക് ഉണ്ടാക്കട്ടോ. പ്ലാസ്റ്റിക് കവർ വിരിച്ച് അതിൽ മണ്ണിട്ട് ചാണകപ്പൊടി മിക്സാക്കി അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു പ്ലാന്റാണ്. അതേപോലെ തന്നെ ഇത് കണ്ടോ, ഇത് ഗ്ലാസ്സുകളിൽ നട്ട് വളർത്തിയതാണ്. അതേപോലെ ഗ്ലാസ്സുകളിൽ നമുക്കിത് നട്ട് വളർത്താം. ഇതും അതേപോലെ ചാണകപ്പൊടി മണ്ണും മിക്സ് ചെയ്തുകൊണ്ട് ഗ്ലാസ്സുകൾ നിറച്ചിട്ട് ഇതേപോലെ ഉണ്ടാക്കിയിട്ടുള്ള സാധനമാണ് ഇത്. ഈ പൊന്നാങ്കണ്ണി ചീരൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് കണ്ണിന് കാഴ്ചശക്തി വർദ്ധിക്കും എന്നുള്ളത് തന്നെയാണ്. അതായത് ഈ ചീരക്ക് മറ്റുള്ള ചീരൻ്റെ കാട്ടിലും പന്ത്രണ്ട് മടങ്ങ് കാൽസ്യം കൂടുതലാണ് ഈ ചീരക്ക്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ മറ്റൊന്ന് പറയാനുള്ളത്, ലിവറിൽ നീര് സംബന്ധമായ അസുഖങ്ങളുണ്ടെങ്കിൽ മാറിക്കിട്ടും എന്നാണ് ഡോക്ടർമാർ പറയണത്. അതേപോലെ തന്നെ മൂത്രതടസ്സം ഉള്ള ആളുകൾ, മൂത്രം പോകാതെ നിൽക്കുന്ന ആളുകൾ, അതായത് മൂത്ര തടസ്സമുള്ള ആളുകൾക്ക് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് മാറിക്കിട്ടും എന്നാണ് പറയണത്. അതും ഡോക്ടർമാർ പറയുന്ന ഒരു ഇതാണ്. അതേപോലെ മെലിഞ്ഞു നിൽക്കുന്ന കുട്ടികൾക്ക് ഉണ്ടായിരുന്നെങ്കിൽ, മെലിഞ്ഞ കുട്ടികളുണ്ട വീട്ടിൽ ഇത് നട്ട് വളർത്തുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. കാരണം ഈ മെലിഞ്ഞ കുട്ടികൾക്ക് ഇത് കൊടുത്താൽ പെട്ടെന്ന് ശരീരപുഷ്ടി ഉണ്ടാവുന്ന ഒരു സാധനമാണ്. കാൽസ്യം നന്നായിട്ട് കൂടും.
ഇതേപോലെ നിങ്ങൾക്ക് നട്ട് വളർത്തിങ്ങാണ്ട് ഇത് വലുതാക്കി എടുക്കാം. പിന്നെ നമ്മുടെ വീടുകളിലൊക്കെ ഇതിൻ്റെ ഒരു തൈയെങ്കിലും നട്ട് വളർത്തുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. പിന്നെ ഇത് കറി വെച്ചും കഴിക്കുക, ഓംപ്ലേറ്റൊക്കെ അടിക്കുമ്പോൾ അതിനകത്ത് അരിഞ്ഞിട്ടുങ്ങാണ്ട് അങ്ങനെ കഴിക്കുക, ഉപ്പേരിയായിട്ട് കഴിക്കുക, താളിച്ച് കഴിക്കുക, അങ്ങനെ പല വിധത്തിലും ഇത് കഴിക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചീരയാണ്. സാധാ ചീരൻ്റെക്കാട്ടിലും പന്ത്രണ്ട് മടങ്ങ് കാൽസ്യം കൂടുതലുള്ള ഒരു ചീരയാണ്. അപ്പോൾ ഇത് ആവശ്യമുള്ള ആളുകൾ ഉണ്ടെങ്കിൽ ഞങ്ങളെ വീഡിയോയുടെ ചുവട്ടിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടാൽ ഇത് ഞങ്ങൾ പോസ്റ്റ് വഴി കൊറിയർ അയച്ചു കൊടുക്കുകയാണ്. വിശദ വിവരങ്ങൾ ഞങ്ങൾ വാട്സപ്പിൽ നിങ്ങൾക്ക് നൽകുന്നതാണ്. ഇത് എങ്ങനെ നട്ട് പിടിപ്പിക്കണമെന്നും എന്തൊക്കെ ചെയ്യണമെന്നും എങ്ങനെ കഴിക്കണമെന്നൊക്കെ ഞങ്ങൾ വിശദമായിട്ട് ഇതിൽ പറയുന്നുണ്ട്. എന്നാലും വാട്സപ്പ് നമ്പർ തരിക, വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുന്ന ആളുകൾക്ക് പ്രത്യേകമായിട്ട് ഞങ്ങൾ ഇതിൻ്റെ വീഡിയോസും എല്ലാം ഞങ്ങൾ അയച്ചു കൊടുക്കുന്നുണ്ട്.